സോ ഗൈസ്, കഴിഞ്ഞ ദിവസം താരസംഘടനയായ അമ്മയുടെ മുപ്പത്തി ഒന്നാമത്തെ ജനറൽ ബോഡി മീറ്റിംഗ് നടത്തിയിട്ടുണ്ടായിരുന്നു. അതിനകത്ത് നമ്മുടെ മലയാള സിനിമയിലെ കുറേയധികം താരങ്ങൾ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ആ മീറ്റിങ്ങിന്റെ ഡീറ്റെയിൽസ് ഇങ്ങനെ നോക്കിയപ്പോഴത്തേക്കും അതിനകത്ത് എനിക്ക് തോന്നിയ ഒരു കാര്യം ഉണ്ടായിരുന്നു. ഞാൻ ഏറ്റവും ആദ്യം നിങ്ങളെ നമ്മുടെ മൈജി ആയിരുന്നല്ലോ എന്റെ മെയിൻ സ്പോൺസർ, മൈജി വിവോ ഒക്കെ ആയിരുന്നു എന്റെ മെയിൻ സ്പോൺസർ. അപ്പോൾ അവർ പങ്കുവെച്ച ആ, ത- താരങ്ങളുടെ ഫോട്ടോസ് വെച്ചിട്ട് ഒരു പോസ്റ്റർ ഇറക്കിയിട്ടുണ്ടായിരുന്നു, ആനുവൽ ജനറൽ ബോഡി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്നൊക്കെ പറഞ്ഞിട്ട്. അതിനകത്ത് നിങ്ങൾ നടന്മാരുടെ, നായക നടന്മാരുടെ ഫോട്ടോസാണ് മെയിനായിട്ട് വെച്ചിരിക്കുന്നത്. അതിൽ ഓരോ ആൾക്കാരെ നമുക്ക് നോക്കാം. ലാലേട്ടനുണ്ട്, മമ്മൂക്ക, സുരേഷ് ഗോപി ഉണ്ട്, പൃഥ്വിരാജ്, ഫഹദ് ഫാസിൽ, കുഞ്ചാക്കോ ബോബൻ, ആസിഫ് അലി, ദുൽഖർ ഉണ്ട്, ജയസൂര്യ, ആ, ടോവിനോ, നിവിൻ പോളി, നസ്ലിൻ, ഇത്ര ആൾക്കാരുണ്ട്. ഞാൻ ഈ ഈ ഫോട്ടോസ് നോക്കിയപ്പോൾ നമ്മുടെ Unni mukundan-നെ അതിനകത്ത് കണ്ടില്ല. കാരണം Unni mukundan-നെ കണ്ടില്ല എന്ന് ഞാൻ പറയാൻ കാരണം, അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ചോദിക്കാം, ജയറാമിന്റെ ഫോട്ടോ അതിനകത്തില്ലല്ലോ. ശരിയാണ്, ജയറാമിന്റെ ഫോട്ടോ അതിനകത്ത് വെച്ചിട്ടില്ല. കാരണം ജയറാം ഒരു ആ, മുൻനിര നടനാണ് മലയാള സിനിമയിലെ. അപ്പം അദ്ദേഹത്തിന്റെ ഫോട്ടോ ഇല്ല. അപ്പം ഞാനിങ്ങനെ നോക്കിയപ്പോഴത്തേക്ക് രണ്ടായിരത്തി പത്തൊൻപതിലെ അമ്മയുടെ ഒരു ജനറൽ ബോഡിക്ക് ശേഷം പിന്നീട് ജയറാം എനിക്ക് തോന്നുന്നു പങ്കെടുത്തിട്ടില്ല. വർഷങ്ങളായിട്ട് അദ്ദേഹം അമ്മയുടെ ജനറൽ ബോഡി മീറ്റിങ്ങിന് പങ്കെടുക്കാറില്ല. മമ്മൂക്കയുടെ ഹെൽത്തിന്റെ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ കാരണം അദ്ദേഹം പങ്കെടുത്തിട്ടില്ല. സുരേഷ് ഗോപി കൊ- കഴിഞ്ഞ ദിവസം ആ, കഴിഞ്ഞ പ്രോഗ്രാമിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ പങ്കെടുക്കാത്ത ആൾക്കാരുടെ, പൃഥ്വിരാജ് അതിനകത്ത് അവൈലബിൾ ആയിരുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ പങ്കെടുക്കാത്ത ആൾക്കാരുടെയും ഫോട്ടോസ് വെച്ചിട്ടുണ്ട്. വൈ Unni mukundan? Unni mukundan അതിനകത്ത് കാണുന്നില്ല. മാത്രമല്ല അദ്ദേഹം ട്രഷററായിരുന്നു ആ അമ്മയുടെ. അദ്ദേഹം അത് രാജിവെച്ചിരുന്നു. പക്ഷെ അമ്മയിൽ നിന്ന് അദ്ദേഹം പുറത്തു പോയതായിട്ട് നമുക്ക് അറിവില്ല. അദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ടുമില്ല. മാത്രമല്ല പിന്നീട് ഞാൻ നോക്കിയപ്പോൾ ചില മാധ്യമങ്ങൾ അതിനകത്ത് ഇപ്പം മറുനാടൻ മലയാളിയൊക്കെയാണ് മെയിനായിട്ട് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്, Unni mukundan എന്തുകൊണ്ട് അതിനകത്ത് വന്നില്ല. മാത്രമല്ല ലാലേട്ടൻ വീണ്ടും അതിന്റെ ആ, അമ്മയുടെ സെക്രട്ടറി ആയിട്ട് തുടരുന്നില്ല, അദ്ദേഹം അതിന് താല്പര്യമില്ല എന്നുള്ള കാര്യങ്ങൾ നമ്മൾ മാധ്യമങ്ങളോട് അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ മറുനാടൻ പങ്കുവച്ച കുറച്ച് ആ, വാർത്തകളുണ്ട്. ഞാൻ ആ വാർത്തകളൊന്ന് വായിക്കാം. ഒന്നിങ്ങനെയാണ്: Unni mukundan ഉണ്ടാക്കിയ പ്രശ്നങ്ങൾ കൂടുതൽ മനസ്സ് മടുപ്പിച്ചു. ബാബുരാജിനെ ജനറൽ സെക്രട്ടറി ആക്കാൻ ആ, കോപ്പ് കൂട്ട് കോപ്പ് കൂട്ടുന്നവർക്ക് ഒപ്പം നിന്നാൽ പേര് ദോഷമുണ്ടാകുമെന്ന് ഉറപ്പിച്ചു. ഇടവേളയെയും സിദ്ദിഖിനെയും മുന്നിൽ നിർത്തി നടത്തി. പിൻസീറ്റ് ഡ്രൈവിംഗ് സാധ്യമാകില്ലെന്ന് തിരിച്ചറിവ്. ചേർത്തല അജയനോടും എതിർപ്പ്. എന്തുകൊണ്ട് താരസംഘടനയോട് മോഹൻലാൽ ബൈ പറയുന്നു? മോഹൻലാൽ ബൈ പറയുകയോ അല്ലെങ്കിൽ താരസംഘടനയിൽ നിന്ന് പുറത്തു പോകുകയൊന്നും ചെയ്യുന്നില്ല. അദ്ദേഹം ആ ഒരു സ്ഥാനത്തേക്ക് വരുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഈ വാർത്ത കണ്ടപ്പോഴത്തേക്കും, കാരണം ആ, Unni mukundan എന്ന് പറഞ്ഞ വ്യക്തി എനിക്ക് പേഴ്സണലി ഉണ്ണിയെ ഭയങ്കര ഇഷ്ടമാണ്. ഞാനിപ്പോൾ പല എന്റെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, Unni mukundan എന്ന് പറയുന്ന ഒരു നടനോട് എനിക്ക് ഭയങ്കര ഒരു ആ, അദ്ദേഹത്തിന്റെ ഡെഡിക്കേഷൻ ആണെങ്കിലും ആ, അഭിനയവും എനിക്ക് അദ്ദേഹത്തിന്റെ ഇഷ്ടമാണ്. എനിക്ക് Unni Mukundan-ന്റെ മാർക്കോ അല്ലെങ്കിൽ Unni mukundan ഒട്ടുമിക്ക സിനിമയും ഞാൻ തിയേറ്ററിൽ പോയി കാണാറുമുണ്ട്. അപ്പോൾ ഇപ്പോൾ മാർക്കോ ഉൾപ്പെടെയുള്ള സിനിമകൾ അത്രയും വലിയ വിജയമായിട്ട് മാറിയിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഒരു ഫോട്ടോ എന്തുകൊണ്ട് വെച്ചില്ല എന്ന് നമുക്കറിയില്ല. അതിപ്പോൾ അമ്മയായിട്ടുള്ള എതിർപ്പാണോ, ഇനിയിപ്പോൾ സ്പോൺസർഷിപ്പിലുള്ള മൈജിയായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് നമുക്കറിയില്ല. പക്ഷേ വൈ എന്നൊരു ചോദ്യം അവിടെയുണ്ട്. പിന്നീട് മറുനാടൻ്റെ മറ്റൊരു, ഇപ്പം ഞാൻ ഇത് മറുനാടൻ്റെ വാർത്ത ഞാൻ പങ്കുവെക്കുക കേട്ടോ, കാരണം അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ എൻ്റെ ഒപ്പീനിയൻ അല്ല ഇപ്പം ഞാൻ പറയുന്നത്, അതിലേക്ക് ഞാൻ വരാം. പിന്നീട് ഞാൻ ആ ഒരു നേരത്തെ കാണിച്ചൊരു ലിങ്ക് ഉണ്ടല്ലോ, അതിൻ്റെ വാർത്തയെ നോക്കിയപ്പോഴത്തേക്കും അതിനകത്ത് കാണിച്ച മറ്റൊരു കാര്യത്തിനകത്ത് Unni mukundanനെ പറ്റി പറയുന്നൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. Unni mukundan അടക്കമുണ്ടാക്കിയ തലവേദനയിൽ ലാലിന് വേദനയുണ്ട്. ലാൽ പറഞ്ഞത് കേൾക്കാതെ വിഷയം വഷളാക്കിയെന്നാണ് സൂചന. യുവനടന്റെ ചിത്രം താരസംഘടനയുടെ ജനറൽ ബോഡി പോസ്റ്ററുകളിൽ നിന്നും നീക്കം ചെയ്തു. കണ്ടല്ലോ, അപ്പോൾ ആ പോസ്റ്ററിനകത്ത് Unni mukundanന്റെ ഫോട്ടോ ഇല്ല. അപ്പോൾ അതെന്താണ് സംഭവം എന്നറിയില്ല. പിന്നീട് കണ്ട മറ്റൊരു വാർത്ത, അതും മറുനാടൻ തന്നെയാണ് പങ്കുവച്ചിരിക്കുന്നത്. പ്രണവിനെ അധിക്ഷേപിച്ച യുവനടന്റെ ഓഡിയോ വേദനിപ്പിച്ചു. മോഹൻലാലിന്റെ ഈ തീരുമാനത്തിന് പിന്നിൽ യുവനടൻ ആരാണെന്ന് പേര് പറഞ്ഞിട്ടില്ല. യുവനടന്റെ അധിക്ഷേപ ടെലിഫോൺ സംഭാഷണം മനസ്സ് മടുപ്പിച്ചു. ആരെയും ബുദ്ധിമുട്ടിപ്പിക്കാതെ ഒതുങ്ങിക്കഴിയുന്ന മകനെ പറഞ്ഞത് വേദനയായി. ആ ഓഡിയോ കേട്ടതോടെ ഉറച്ച തീരുമാനം എടു എടുത്ത മോഹൻലാൽ മമ്മൂട്ടി പറഞ്ഞാലും ഇനി മുൾക്കിരീടം അണിയില്ല. താരസംഘടനയിൽ ഭാരവാ ഭാരവാഹി യുദ്ധം, മുൻനിരക്കാർ ആരും അമ്മയുടെ നേതാ നേതാക്കൾ സ്ഥാനം ഏറ്റെടുക്കില്ല. ഇങ്ങനെയാണ് വന്നത്. അപ്പോഴും ഒരു നടന്റെ പേര് വെക്കാതെ കുറച്ച് വാർത്തകൾ മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ Unni mukundanലേക്ക് നമുക്ക് തിരിച്ചു വരാം. കുറച്ച് ദിവസങ്ങൾക്ക് മുന്നെയാണ് Unni mukundan അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന, അല്ലെങ്കിൽ ഇപ്പോൾ അദ്ദേഹം തന്നെ പറഞ്ഞു ഒഫീഷ്യലി ഒരു സ്ഥാനത്തിന്റെ പി എയോ കാര്യങ്ങളൊന്നുമല്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിപിൻ എന്ന് പറയുന്നൊരു വ്യക്തിയുമായിട്ട് കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടായതായിട്ട് നമുക്കറിയാം. അതിൻ്റെ വീഡിയോസൊക്കെ പല ആൾക്കാരും ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നമ്മൾ അതിനെപ്പറ്റി ഞാൻ ആ സമയത്ത് വീഡിയോസ് ഒന്നും തന്നെ ചെയ്യുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെയും റീസൺ നമുക്കറിയില്ല അല്ലേ. അപ്പോൾ അതിനകത്ത് ഇപ്പോൾ നമ്മൾ മാധ്യമങ്ങളിൽ കാണുന്ന സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കിടയിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ടായി. ആ പ്രശ്നങ്ങൾ Unni mukundan അതിനകത്ത് കുറേ ഡീറ്റെയിൽസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വിപിൻ അതിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള വിപിൻ എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ കുറച്ച് കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു. ഇത് മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകളായതുകൊണ്ട് മാധ്യമങ്ങളുടെ മുന്നിൽ അവരെല്ലാം പറയണമെന്നില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും അവർക്കിടയിലുള്ള പ്രശ്നങ്ങൾ എല്ലാം കംപ്ലീറ്റ്ലി പറയണമെന്നില്ല. എങ്കിലും പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ വെച്ചുകൊണ്ട് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും അവരുടെ ന്യായങ്ങൾ, അവരുടെ അവർക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയാനുള്ള കാര്യങ്ങൾ സംസാരിച്ചിരുന്നു. പിന്നീട് അത് കോംപ്രമൈസായി അവസാനിക്കുകയാണ് ചെയ്തത്. സി നമുക്കും അത് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. കാരണം അത് കോംപ്രമൈസ് ആയിട്ട് തന്നെ അവസാനിക്കട്ടെ എന്നായിരിക്കും ഞാനും ആഗ്രഹിക്കുന്നത്. അങ്ങനെയാണ്. കാരണം സിനിമ Unni mukundan എന്ന് പറയുന്ന വ്യക്തി മലയാള സിനിമയിൽ ഒരുപാട് നല്ല റോളുകൾ ചെയ്യാൻ കെൽപ്പുള്ള, അല്ലെങ്കിൽ വലിയ വലിയ സിനിമകൾ ചെയ്യാൻ കെൽപ്പുള്ള ഒരു നടനാണ്. അപ്പൊ അദ്ദേഹം തീർച്ചയായിട്ടും ഉയർന്നു വരണമെന്നേ ഞാൻ ആഗ്രഹിക്കത്തുള്ളൂ, അല്ലെങ്കിൽ എല്ലാ സിനിമാ പ്രേമികളും അങ്ങനെ ആഗ്രഹിക്കത്തുള്ളൂ. ഇപ്പോൾ വിപിൻ എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം നമ്മൾ നോക്കുമ്പോൾ അദ്ദേഹം ഒരു നായകനല്ല, സ്ക്രീനിൽ നമ്മൾ അദ്ദേഹത്തിനെ കാണുന്നില്ല. പക്ഷെ അദ്ദേഹം ഒരുപാട് സിനിമയ്ക്ക് പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ എനിക്ക് എനിക്ക് അദ്ദേഹത്തെ പേഴ്സണലി അറിയില്ല, പക്ഷേ ഞാൻ അന്വേഷിച്ചപ്പോഴത്തേക്കും അദ്ദേഹം മലയാള സിനിമയിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്, ഒരു അവിഭാജ്യ ഘടകമാണ് ക്യാമറയ്ക്ക് പിന്നിലെ. അപ്പോൾ ഇരുവർക്കും ഇടയിലുള്ള പ്രശ്നങ്ങൾ എന്തായാലും തീരട്ടെ എന്ന് നമുക്കും ആഗ്രഹിക്കാനായിട്ട് പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മളും അങ്ങനെയാണ് വിശ്വസിക്കുക, തീരട്ടെ, എല്ലാ പ്രശ്നങ്ങളും തീരട്ടെ. അപ്പോൾ ഓൾറെഡി അതൊരു കഴിഞ്ഞ വിഷയമാണ്. ആ കഴിഞ്ഞ വിഷയത്തിൽ നമ്മൾ വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് പ്രശ്നം ഉണ്ടാക്കുന്നതിനകത്ത് അർത്ഥമൊന്നുമില്ല. പക്ഷേ ആ വിഷയം കഴിഞ്ഞിട്ട്, അല്ലെങ്കിൽ ആ വിഷയമാണ് ഇപ്പോൾ മറുനാടൻ ഇവിടെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്, ആ വിഷയമാണ് Unni mukundan Unni mukundan ഉണ്ടാക്കിയ ഒരു ഇഷ്യൂ എന്ന് പറഞ്ഞുകൊണ്ട് മറുനാടൻ കോട്ട് ചെയ്തിരിക്കുന്നത് ആ ഒരു പ്രോബ്ലത്തെയാണ്. പക്ഷേ അതെല്ലാം കഴിഞ്ഞില്ല. പിന്നീട് എന്തുകൊണ്ട് ഉണ്ണി വന്നില്ല എന്നൊരു ചോദ്യം. കാരണം ഇതിനു മുന്നിലുള്ള ജനറൽ ബോഡിയിലേക്ക് ഉണ്ണി വന്നിട്ടുണ്ട്. മാത്രമല്ല ഒരു പുതിയ അമ്മയ്ക്ക് എന്തായാലും പുതിയൊരു ഭാരവാഹി വേണം, അല്ലെങ്കിൽ പുതിയ കുറച്ച് ഭാരവാഹികളെ നമുക്ക് എന്തായാലും വേണം. അങ്ങനെയാണല്ലോ, അന്നല്ലേ സംഘടന മുന്നോട്ട് പോവുകയുള്ളൂ. ഇപ്പൊ ലാലേട്ടനോടെ സ്ഥാനം ഒഴിയുമ്പോൾ അടുത്തത് ആര് എന്നൊരു ചോദ്യം തീർച്ചയായിട്ടും ഉയരും. അപ്പൊ അടുത്തൊരു നേതാവിനെ അവർക്ക് എന്തായാലും വേണമെന്നാണ്. അപ്പോൾ Unni mukundanന്റെ വിഷയത്തിലേക്ക് വരുമ്പോൾ Unni mukundan എന്തുകൊണ്ട് ഇവിടെ ഇല്ല? അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ പല സോഷ്യൽ മീഡിയ മാധ്യമങ്ങളൊക്കെ തന്നെ റിപ്പോർട്ട്, Unni mukundanന്റെ രാഷ്ട്രീയം അമ്മയായിട്ട് എതിർപ്പുണ്ടോ? അങ്ങനെ ഇല്ല. കാരണം Unni mukundan എന്ന് പറയുന്ന വ്യക്തിക്ക് ഇപ്പൊ ബി ജെ പി ചായ്വാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അദ്ദേഹം അങ്ങനെ എവിടെയും പറഞ്ഞിട്ടുമില്ല. അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തി ബി ജെ പിയുടെ എം പി ആണ്. അപ്പോൾ ഒരിക്കലും അമ്മ എന്ന് പറയുന്ന സംഘടനയ്ക്ക് അങ്ങനത്തെ രാഷ്ട്രീയ ചായ്വുകളോ രാഷ്ട്രീയ പ്രശ്നങ്ങളൊന്നുമില്ല. മൈജിക്കും അങ്ങനെ വരേണ്ട ആവശ്യമില്ല. കാരണം സുരേഷ് ഗോപിയുടെ ഫോട്ടോ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഇവിടെ ചർച്ച ചെയ്യേണ്ട കാര്യമേ അല്ല. ഇനിയിപ്പോൾ നേരത്തെ ഉണ്ടായ പ്രശ്നങ്ങളാണോ, ഇപ്പോൾ ആ നടനുമായിട്ട് ബന്ധപ്പെട്ട് Unni mukundanുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായ കുറച്ച് പ്രശ്നങ്ങളാണോ? ഇവിടെ പ്രണവിന്റെ കാര്യങ്ങൾ പോലും പറഞ്ഞിട്ട് ഒരു കാര്യം എടുത്ത് കോട്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് ആർക്കും തന്നെ അതിനെക്കുറിച്ചും ഡീറ്റെയിൽസ് അറിയില്ല. അവിടെ എന്താണ് സംഭവിച്ചത്, അങ്ങനെ ഉണ്ണി എന്തെങ്കിലും പ്രണവിനെ പറ്റി പറഞ്ഞോ ഇല്ലയോ, അത് മറുനാടൻ ഒരു വാർത്ത കൊടുക്കുന്നു. പക്ഷെ നമ്മൾ ആരും അതിനെപ്പറ്റി കേട്ടിട്ട് പോലുമില്ല. അപ്പൊ നമുക്ക് അതിനെക്കുറിച്ചും പറയാനായിട്ട് സാധിക്കില്ല. പക്ഷേ Unni mukundan എന്തുകൊണ്ട് അവിടെ വന്നില്ല എന്നൊരു ചോദ്യമാണ്. Unni mukundan വന്നില്ല എന്ന് മാത്രമല്ല, ഇനിയിപ്പോൾ എന്തെങ്കിലും അസൗകര്യം ഉണ്ടായിട്ട് അദ്ദേഹത്തിന് ഷൂട്ട് ഉണ്ടായിട്ടോ അല്ല അദ്ദേഹത്തിന് മറ്റു ചില കാര്യങ്ങളുണ്ടായിട്ട് വരാതിരുന്നതായിരിക്കാം. Okay fine. പക്ഷേ എന്തുകൊണ്ട് ആ മൈജിയുടെ ഫോട്ടോയിൽ നിന്ന് Unni mukundanനെ ഒഴിവാക്കി എന്നുള്ളൊരു കാര്യമുണ്ട്. സംതിങ് നമ്മൾ കേട്ടതും നമ്മൾ അറിഞ്ഞതുമല്ലാത്ത എന്തൊക്കെയോ കാര്യങ്ങൾ ഇതിന്റെ പിന്നിൽ ഇപ്പോഴും നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ ചർച്ചകളുണ്ട്, അല്ലെങ്കിൽ മറ്റെന്തൊക്കെയോ കാര്യങ്ങളുണ്ട്. അതുകൊണ്ടായിരിക്കാം ആ ഒരു ഫോട്ടോയിൽ നിന്ന് പോലും Unni mukundanനെ പുറത്താക്കിയത്. തീർച്ചയായിട്ടും പുറത്താക്കിയെന്നല്ല, വെക്കാതെ പോയത്. പുറത്താക്കിയെന്ന് പറയുന്ന ഒരു ശരിയായിട്ടുള്ള വാക്കല്ല. അവിടെ ആ ഫോട്ടോയിൽ Unni mukundanനെ കണ്ടില്ല. കാരണം ഞാൻ നോക്കുമ്പോൾ ഇപ്പോൾ ടോവിനോയെ പോലെ, നിവിൻ പോളിയെ പോലെ, ജയസൂര്യയെ പോലെ, ഫഹദ് ഫാസിലിനെ പോലെ, അല്ലെ പൃഥ്വിരാജിനെ പോലെ, അല്ലെങ്കിൽ ആ ഒരു യുവനടന്മാരുടെ അല്ലെങ്കിൽ ആ ഒരു യങ് ജനറേഷൻ ആക്ടറായിട്ടാണ് നമ്മൾ ഉണ്ണിയെ കാണുന്നത്. തീർച്ചയായിട്ടും നസ്ലിനേക്കാളും അല്ലെങ്കിൽ ഫഹദ് നമ്മുടെ ജയസൂര്യയെക്കാളും ഒക്കെ ഒരു സ്റ്റാർ വാല്യൂ, കുഞ്ചാക്കോവിനേക്കാളും ഒക്കെ തന്നെ ഒരു സ്റ്റാർ വാല്യൂ, അല്ലെങ്കിൽ അത്രത്തോളം തന്നെ സ്റ്റാർ വാല്യൂ ഉള്ള ഒരാൾ തന്നെയാണല്ലോ Unni mukundan. ഒരു നൂറ് കോടി പടം പോലും അദ്ദേഹത്തിന്റെ പേരിൽ മലയാള സിനിമയിലുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന്റെ സെപ്പറേറ്റ് ഫാൻ ബേസ് ഉണ്ട്. അപ്പൊ എന്തുകൊണ്ട്? കാരണം അദ്ദേഹം ഒരു സ്ഥാനത്തിരുന്ന വ്യക്തി കൂടിയാണ്. ആ സ്ഥാനത്ത് നിന്ന് രാജിവെച്ചെങ്കിൽ കൂടിയും അദ്ദേഹം അമ്മയുടെ മെമ്പറാണ് ഇപ്പോഴും. അപ്പൊ നമുക്കറിയില്ല. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ ചിലപ്പോൾ എന്തെങ്കിലും ചർച്ചകൾ നാളെ പുറത്ത് വന്നേക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളുമായിട്ട് നാളെ പുറത്ത് വന്നേക്കാം എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇതിനകത്ത് ഒരു ക്ലാരിറ്റി നമുക്കിപ്പോഴും കിട്ടുന്നില്ല. ഉണ്ണിയുടെ ഭാഗത്തുനിന്ന് ഒരു അപ്ഡേറ്റ് വന്നിട്ടുമില്ല. മാത്രമല്ല ഞാൻ Unni mukundanന്റെ ഇൻസ്റ്റാഗ്രാം എടുത്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. ഇൻസ്റ്റാഗ്രാം എടുത്ത് നോക്കിയ സമയത്ത് അവിടെ അദ്ദേഹം പലരെയും ഫോളോ ചെയ്യുന്നതായിട്ട് ഞാൻ കണ്ടില്ല. അതായത് ഇപ്പോൾ ടോവിനെ ഫോളോ ചെയ്യുന്നതായിട്ട് ഞാൻ കണ്ടില്ല. പല നടന്മാരെ അദ്ദേഹം കഴിഞ്ഞ ദിവസം ടോവിനയുമായിട്ടൊക്കെ ബന്ധപ്പെട്ടാണല്ലോ ആ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ടായത്. അപ്പോൾ ആ ഒരു ഫോളോ ഉണ്ണി ഫോളോ ചെയ്യുന്ന ആൾക്കാർ, Unni mukundan എന്ന് പറയുന്ന നടൻ ഫോളോ ചെയ്യുന്ന ആൾക്കാരുടെ കൂട്ടത്തിൽ ആ വ്യക്തിയില്ല, ടോവിനെ ഉൾപ്പെടെയുള്ള നടന്മാരില്ല, ലാലേട്ടനൊക്കെ ഉണ്ട്, കുറേ നടന്മാരുടെ കാണുന്നില്ല. അപ്പൊ ഞാൻ ആലോചിച്ചു, ഈ മലയാള സിനിമയിൽ കുറെ എല്ലാവരും അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഫോളോ ചെയ്യുന്നൊന്നുമില്ല, വളരെ കുറച്ച് ആൾക്കാരാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഫോളോ ചെയ്യുന്നത്. പക്ഷെ ഇതിനു മുന്നേ ഉണ്ണ Unni mukundan ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ഈ ഇഷ്യൂ കഴിഞ്ഞപ്പോഴത്തേക്കും ഫോളോ ലിസ്റ്റിൽ നിന്ന് കാണുന്നില്ല. അപ്പോൾ ഇതെല്ലാം നോക്കുമ്പോഴത്തേക്കും എന്താണ് ഇവിടെ സംഭവിക്കുന്നത്, അല്ലെങ്കിൽ എന്താണ് ഇതിൻ്റെ ഒരു ഒരു യഥാർത്ഥ സത്യം, അല്ലെങ്കിൽ ഇനി എന്തെങ്കിലും സത്യങ്ങൾ പുറത്ത് വരാനുണ്ടോ എന്നൊരു ചോദ്യം അവിടെ ബാക്കിയാണ്. നിങ്ങളുടെ ഡൗട്ട്സ് കാര്യങ്ങൾ ക്ലിയർ ചെയ്ത് നിങ്ങൾക്കൊന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം. സംതിങ് എന്തോ ഈ ഒരു ഫോട്ടോയിൽ നിന്ന് Unni mukundan എന്ന് പറയുന്ന നടനെ മാത്രം അവിടെ മിസ്സായി കണ്ടപ്പോഴത്തേക്കും എനിക്കെന്തോ അങ്ങനെ സംസാരിക്കണമെന്ന് തോന്നി, പറയണമെന്ന് തോന്നി. കാരണം നമ്മൾ ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് Unni mukundan, വിപിൻ ആ വിഷയമായിട്ട് ബന്ധപ്പെട്ടാണെങ്കിൽ തന്നെയും എന്തൊക്കെയോ ബാക്കിയുണ്ടോ എന്നൊരു സംശയം നമ്മുടെ മനസ്സിലേക്ക് പെട്ടെന്ന് ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു. എന്തായാലും എനിവേ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടെ കമന്റ് ബോക്സിലേക്ക് കമന്റ് ചെയ്തേക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.